അണ്ടർ ട്വന്റി മത്സരത്തിലെ winners trophy Men City Kavanur sponsor ചെയ്ത അണ്ടർ ട്വന്റി മത്സരത്തിലെ വിന്നേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി winners team K R P foundation Thrippanachi players please come. നൽകുന്നതിന് വേണ്ടി മെൻ സിറ്റി കാവനൂരിന്റെ മാനേജിംഗ് ഡയറക്ടർ ബാബയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ലബ്ബ് ഭാരവാഹികൾ മിഥിലാജ് എം ടിയും കൂടെ ഇരുവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Winners team K R P foundation Thrippanachi കഴിഞ്ഞ സീസണിൽ കപ്പ് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ഈ സീസണിലും കപ്പ് ഉയർത്തിയ, എതിരാളികളെ കളിച്ച കളികളിൽ വിജയ പേര് മുഴക്കി, അങ്കം വെട്ടിയ മത്സരങ്ങളിലെല്ലാം വിജയ പേര് മുഴക്കിയ ആ താര പ്രജാപതികൾ K R P foundation Thrippanachi winners trophy ഏറ്റുവാങ്ങുകയാണ്. ഒരുക്കി രോഗദുരിതങ്ങളിൽ അവശത അനുഭവിക്കുന്നവർക്ക് സാന്ത്വനമായി, ഇടറിയവർക്ക് താങ്ങും തണലുമായി അവരെ ഇടറി വീഴാതെ കാത്തവർ, അവർക്ക് പ്രതീക്ഷയുടെ ആകാശവും സ്വപ്നങ്ങളുടെ പച്ചത്തുരുത്തും നൽകിയ യുവത മുത്തനൂർ പൂച്ചകൾ. ഇനി രണ്ട് ട്രോഫികൾ മാത്രം. അതെ, runners trophy champion business team Thrippanachi sponsor ചെയ്ത അണ്ടർ ട്വന്റി മത്സരത്തിലെ റണ്ണേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റണ്ണേഴ്സ് ടീം പ്ലീസ് കം. അത് നൽകുന്നതിന് വേണ്ടി അതിന്റെ മാനേജിംഗ് ഡയറക്ടർ റഹ്മാൻ, ക്ലബ്ബ് ഭാരവാഹി ഉസ്മാൻ എ ടി എന്നിവരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. റണ്ണേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി runners team P F C Pallippadi please please. Trophy നൽകുന്നത് ചാമ്പ്യൻ ബിസിനസ് ടീം തൃപ്പനച്ചി മൂന്നാം പടിയുടെ മാനേജിംഗ് ഡയറക്ടർ റഹ്മാൻ ആൻഡ് ക്ലബ്ബ് ഭാരവാഹി ഉസ്മാൻ എ ടി എന്നിവർ ചേർന്ന് റണ്ണേഴ്സ് ട്രോഫി നൽകുകയാണ്. വ്യത്യസ്തമായ അനുഭവങ്ങൾ എന്നും കായിക പ്രേമികൾക്ക് സമ്മാനിച്ച യുവതാ മുത്തന്ന പൂച്ചയുടെ കളികളത്തിൽ അവർ റണ്ണേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങുകയാണ്. പി എഫ് സി പള്ളിപ്പടി ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ച് റണ്ണേഴ്സായ ടീം റണ്ണേഴ്സ് ടീം ഏറ്റുവാങ്ങുന്നു പി എഫ് സി പള്ളിപ്പടി. നിന്നും ചേർത്ത് പിടിക്കുന്ന യുവതാ മുത്തന്നൂരിന്റെ കൈത്താങ്ങ് അത് നൽകുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെരീഫാണ്. അത് സ്വീകരിക്കുന്നത് ഉമ്മർ ബാബു.
D J R Production.
അതുപോലെ തന്നെ അടുത്ത സഹായ വിതരണം നൽകുന്നത് അത് നൽകുകയാണ്.
സമ്മാനിക്കുന്നു. അണ്ടർ ട്വന്റി മത്സരത്തിലെ വിന്നേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്ത് തോഫീക് ജ്വല്ലറി കാവന്നൂർ. ഈ ടൂർണമെന്റിലെ under twenty winners prize money ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി winners team manager please come. അത് നൽകുന്നതിന് വേണ്ടി തോഫീക് ജ്വല്ലറി കാവന്നൂരിന്റെ മാനേജിംഗ് ഡയറക്ടർ കുഞ്ഞിപ്പയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Winners team manager please come. പോരാട്ടങ്ങൾ കാഴ്ചവെച്ച P F C Pallippadi team please. Individual മെഡലുകൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് വേദിയിലേക്ക്. ഉസ്മാൻ ടി കെ റണ്ണേഴ്സ് ടീമുള്ള മെഡലുകൾ സമ്മാനിക്കുന്നു. പോരാട്ടങ്ങൾ കാഴ്ചവെച്ച runners team P F C Pallippadi individual മെഡലുകൾ പ്ലേയേഴ്സ് ഓരോരുത്തരായി ഏറ്റുവാങ്ങുകയാണ്. Winners team please come. Winners individual medal ഏറ്റുവാങ്ങാൻ വേണ്ടി winners team K R P foundation Thrippanachi please please. മെഡലുകൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വിന്നേഴ്സ് ടീമിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Winners team please. Trophy നൽകുന്നത്, മെഡലുകൾ നൽകുന്നത് ഷാഫി ഇ കെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഷാഫി ഇ കെ വിന്നേഴ്സ് ടീമുള്ള ഇൻഡിവിജ്വൽ മെഡലുകൾ സമ്മാനിക്കുകയാണ്. ആവേശ ആരവത്തിന്റെ കളിക്കളത്തിൽ ഫൈനൽ പോരാട്ടത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ച വിന്നേഴ്സ് ടീം ഇൻഡിവിജ്വൽ മെഡലുകൾ ഏറ്റുവാങ്ങുകയാണ്. കളിച്ച കളികളെല്ലാം അങ്കം വെട്ടിയ മത്സരങ്ങളിൽ വിജയ പേര് മുഴക്കിയ താരപ്രജാപതികൾ കെ ആർ പി മത്സരത്തിലെ റണ്ണേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്തത് തിരുപ്പൂർ ബസാർ കീശി റോഡ് കാവന്നൂർ. റണ്ണേഴ്സ് പ്രൈസ് മണി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റണ്ണേഴ്സ് ടീമിന്റെ ടീം മാനേജർ പ്ലീസ് കം. അത് നൽകുന്നത് തിരുപ്പൂർ ബസാർ കീശേരി റോഡ് കാവന്നൂരിന്റെ മാനേജർ ഡയറക്ടർ ഭാര്യയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ ടൂർണമെന്റിലെ അണ്ടർ ട്വന്റി മത്സരത്തിലെ റണ്ണേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്ത തിരുപ്പൂർ ബസാർ കീശേരി റോഡ് കാവന്നൂരിന്റെ മാനേജിംഗ് ഡയറക്ടർ ഭാര്യ റണ്ണേഴ്സ് ടീമിലുള്ള റണ്ണേഴ്സ് പ്രൈസ് മണി സമ്മാനിക്കുന്നു. Team manager please.
നടന്നുകൊണ്ടിരുന്ന അണ്ടർ ട്വന്റി മത്സരത്തിലെ ഫൈനൽ ജേതാക്കൾക്കുള്ള സമ്മാനദാന ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ടൂർണമെന്റിലെ അണ്ടർ ട്വന്റി മത്സരത്തിൽ അതിവേഗ കാഴ്ചപ്പാടുകളുമായി കളിക്കളത്തിൽ ആദ്യത്തെ ഈ ടൂർണമെന്റിലെ അണ്ടർ ട്വന്റി മത്സരത്തിലെ ബെസ്റ്റ് പ്ലെയർ അദ്ദേഹത്തിന് ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടി നൂറുദ്ദീനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അണ്ടർ ട്വന്റി മത്സരത്തിലെ ഈ ടൂർണമെന്റിലെ അണ്ടർ ട്വന്റി മത്സരത്തിലെ best player K R P തൃപ്പനച്ചിയുടെ ജസീൽ ജസീൽ ജസീലിന് ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടി നൂറുദ്ദീനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നൂറുദ്ദീൻ, please come. കുതിക്കുന്ന കുതിപ്പിലും കിതക്കാതെ കുതിച്ചു മുന്നേറി വമ്പന്മാരുടെ പ്രതിരോധ മതിൽക്കെട്ടുകളെ ചീട്ടുകൊട്ടാരം പോലെ തകർത്തെറിഞ്ഞ് ഗൺ ഷോട്ടുകൾ പായിപ്പിച്ച കെ ആർ പി തൃപ്പനച്ചിയുടെ ജസീൽ ഈ ടൂർണമെന്റിലെ അണ്ടർ ട്വന്റി മത്സരത്തിലെ ബെസ്റ്റ് പ്ലെയർക്കുള്ള ട്രോഫി ഏറ്റുവാങ്ങുന്നു. നല്ലൊരു കയ്യടി. ഭാവി വാഗ്ദാനമാണ് നാടിന്. ഈ ടൂർണമെന്റിലെ best goal keeper, under twenty മത്സരത്തിലെ ഈ ടൂർണമെന്റിലെ best goal keeper P F C പള്ളിപ്പടിയുടെ ഹനാൻ trophy സമ്മാനിക്കുന്നതിന് വേണ്ടി അലിക്കുട്ടിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. പിടിച്ച ഗോൾ കൂടാരത്തിലെ മാലാഖ പി എഫ് സി പള്ളിപ്പടി ഹനാൻ ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടി ആലിക്കുട്ടിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിലെ അണ്ടർ ട്വന്റി മത്സരത്തിലെ ഫൈനൽ പോരാട്ടത്തിലെ man of the match K R P തൃപ്പനച്ചിയുടെ കുഞ്ഞുട്ടൻ trophy നൽകുന്നതിന് വേണ്ടി ജസീമിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ജസീം, പ്ലീസ്. റണ്ണേഴ്സ് ടീമിനുള്ള മെഡലുകൾ കൈമാറുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി runners team, please come. P F C Pallippadi, please, please. ഇരു ടീമിലെയും പ്ലേയേഴ്സ് ഈ സമ്മാനദാന ചടങ്ങിന്റെ മുൻവശത്ത് എത്തി അറിയുകയാണ്.
Get ready for this.